Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ അലീന കാറിലിരുന്നു കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ആരെയും ഒരാളെ കൊല്ലാനുള്ള ദേഷ്യം സാറിനുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ തോക്കൊക്കെ ആയിട്ട് നിൽക്കണ്. തോക്ക് അങ്കിളിന് പറഞ്ഞിട്ടുണ്ട് ലൈസൻസ് ഉള്ളത്, പക്ഷേ അതൊന്നും ആരെയും കൊല്ലാനെടുത്തതാവില്ല. പിന്നെ ഇത്രയും ദേഷ്യത്തിലിരിക്കുമ്പോൾ അങ്ങനെ തോക്കൊക്കെ എടുക്കുമോ മനുവേട്ടാ? മാത്രമല്ല സാറ് പോണേക്കാൾ മുന്നേ റൂമിലെ കസേര മറ്റുള്ള സാധനങ്ങളൊക്കെ തട്ടി തെറിപ്പിച്ചിരിക്കുകയായിരുന്നു. അതിന് മുന്നേ എന്നോട് നല്ല സ്നേഹത്തോടെ പെരുമാറി എന്നെ ഊണുമേശയിൽ പിടിച്ചിരുത്തി ഭക്ഷണം വിളമ്പി തന്നു, കറികളൊക്കെ വിളമ്പി തന്നു. രോഹിത് ചെയ്തതിന് മാപ്പൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് എന്നോട് നല്ല സ്നേഹത്തോടെ പെരുമാറിയ ആൾ തിരിച്ച് വന്നപ്പോൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ആജ്ഞാപിക്കുകയാണ് ഉണ്ടായത് എൻ്റെ അടുത്ത് ദേഷ്യത്തോടെ. ഞാൻ റൂമിലേക്ക് ചെന്നപ്പോഴും എന്നെ ദേഷ്യത്തോടെ പെരുമാറിയത്. മുത്തശ്ശിയോടും അങ്ങനെ തന്നെയായിരുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് പറയുന്നുണ്ട് അലീന. അതിനുശേഷം വീട്ടിലെത്തുന്നവർ അപ്പോൾ അലീനോട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പൊക്കോളാൻ പറയും. അങ്ങനെ മനു രോഹിത്തിനെ വിളിക്കുന്നു. രോഹിത്തിനോട് ചോദിക്കുന്നു ആദ്യം തന്നെ അച്ഛനായിട്ട് എന്തെങ്കിലും ഇഷ്ടക്കുറവോ മറ്റോ കാര്യങ്ങളുണ്ടായെന്ന് ചോദിച്ചപ്പോൾ അച്ഛനായിട്ടൊന്നും ഉണ്ടായില്ല. അച്ഛൻ പോകുമ്പോൾ നീ ഇവിടെ ഉണ്ടായോന്ന് ചോദിക്കും. അച്ഛനതിന് ഇവിടെ ഇല്ലല്ലോ, പോകുമ്പോൾ ഞാൻ കോളേജിലായിരുന്നു. എന്താ ചോദിക്കാൻ കാരണം എന്നറിയും. അറിയില്ല അങ്കിള്. എന്നാൽ നീ നേരെ ദേവമാതാ ഹോസ്പിറ്റലിലേക്ക് വിട്ടോളാൻ പറയും. അവിടെ എന്താണെന്ന് പറയും. അവിടെ അങ്കിളിന് ചെറിയൊരു അറ്റാക്ക് ഉണ്ട്, ഇപ്പം ICUന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്, നീ അങ്ങോട്ട് ചെല്ലുമെന്ന് പറയും. ഞാനെന്തിനാ പോണേന്ന് ചോദിക്കും. എടാ നീ അല്ലാണ്ട് പിന്നെ ആരാണ്ട് അവിടെ ചെല്ലേണ്ടതെന്ന് പറയും. ഞാനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, എന്നെ കണ്ടാൽ ദേഷ്യം കൂടും. ആ നിനക്ക് കഞ്ചാവ് വലിക്കാനും പെണ്ണുങ്ങളെ മേത്ത് കയറാനും മാത്രമല്ല നിനക്ക് അറിയുള്ളൂ എന്ന് പറയും. മനുവേട്ടൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നു? അച്ഛൻ അറ്റാക്ക് വന്നത് ഞാൻ കാരണമാണോന്ന് പറയും. ഇല്ലെന്ന് എന്താ ഉറപ്പുണ്ടടാന്ന് പറയും. ഞാനിപ്പോൾ എന്ത് വേണമെന്ന് പറയണേ, നീ ഒന്നും വേണ്ട, നിൻ്റെ തന്ത ഹോസ്പിറ്റലിലാണ്, ഓപ്പറേഷൻ തിയേറ്ററിലാണ്, വേണമെങ്കിൽ പോയി കണ്ടാൽ മതിയടാ, എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് മനു ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കും. പിന്നീട് മുത്തശ്ശീൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് ഈ പെൺകുട്ടി ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് മോനെ എന്തൊരു ഭാഗ്യമാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകായിരുന്നെങ്കിലത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞപ്പോൾ ആ പോകായിരുന്നെങ്കിൽ ഇന്ന് അങ്കിള് തട്ടിപ്പോയേനെന്ന് പറയും. അത്രയ്ക്കും പോകണമായിരുന്നു ശരിക്കും, അങ്ങനെയായിരുന്നു ആൻറ്റിയുടെ വർത്താനം. അവളെന്താടാ മോനെ ഇങ്ങനെ? ആ എനിക്കറിയില്ല, ആദ്യമേ തുടങ്ങി ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടതായിരുന്നു, നിങ്ങളതും ചെയ്തില്ലല്ലോ. അവർ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? ഇപ്പോഴും ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഇല്ല. അവരുടെ മനസ്സിൽ അവർക്ക് അവരോട് മാത്രം സ്നേഹമുള്ളൂ. ഇപ്പം തന്നെ അലീന അങ്കിളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അലീനയുടെ കുറ്റമായിട്ടാണ് കണ്ടത്. ആ അവിടെ നിന്ന് അലീനെ ഓടിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ശോ ഇവളെന്ത് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വൈജയന്തി ഗംഗേട്ടനെ വിളിച്ച് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ബാലേന്ദ്രൻ എത്തിയെന്ന് പറഞ്ഞതും രണ്ടാമത്തെ കാര്യം ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ എന്ന് പറയും. അപ്പോൾ അറ്റാക്ക് എന്ന് പറയുമ്പോൾ അയാൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ അയാൾ പറയും ഞാൻ നാളെ മറ്റന്നാളായിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ വരണം, എനിക്ക് മൂന്നാങ്ങളമാരുണ്ടായിട്ട് എന്താ കാര്യം, ഒരു കാര്യവുമില്ല, മൂന്നാളും മൂന്നിടത്ത്, വിളിച്ചാൽ പോലും എടുക്കാനും സംസാരിക്കാനും പറ്റില്ല എന്നൊക്കെ പറയും. അതൊക്കെ പോട്ടെ, ബാലേന്ദ്രൻ വന്നിട്ട് നീ ബാലേന്ദ്രനെ കണ്ടോ, നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോന്ന് പറയുമ്പോൾ എന്നെ ഒന്നും കണ്ടില്ല, എന്നോടൊന്നും സംസാരിച്ചുമില്ല. ബാലേന്ദ്രൻ വരുമ്പോൾ ഞാൻ ബാങ്കിലായിരുന്നു, ഞാൻ ബാങ്കിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേനും ബാലേന്ദ്രൻ ഹോസ്പിറ്റലായി, ഇപ്പോൾ ICUവിലാണ്, ഞാൻ 5 മണിക്ക് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ശരി എന്നാൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരാമെന്ന് പറയും. അതിനുശേഷം രോഹിത് അങ്ങോട്ട് വരും. നീ എങ്ങനെ അറിഞ്ഞതെന്ന് ചോദിക്കും. മനുവേട്ടൻ വിളിച്ച് പറഞ്ഞെന്ന് പറയും. നീ അച്ഛനെ കാണാൻ വന്നാണോന്ന് ചോദിക്കും. ഞാനൊന്നും കാണില്ല അച്ഛനെ, അതെന്താടാന്ന് പറയും. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എൻ്റെ കുറ്റാവെന്ന് പറയും.
എന്തായാലും ബാലേന്ദ്രൻ്റെ ശരീരം ഓക്കെ ആയിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം വരുത്തി വെച്ചില്ലേ, കുടിച്ച് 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 2 ദിവസമായിട്ട് കുടി തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്.
പറയുന്നു. ഞാൻ കുശുമ്പേ ഉള്ളൂ. ആ മോള് മീനാക്ഷിക്ക് കുശുമ്പ്
ശരീരത്തിൽ മദ്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയും. ആ അച്ഛനെന്തോ ആവാല, ഞാനൊക്കെ എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റമെന്ന് പറഞ്ഞു.
ഓവറായിട്ട് ഇങ്ങനെ
എടാ നീ മാന്യനാവാൻ നോക്കണം, അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് നീ ചെയ്ത തെണ്ടിത്തരം തെണ്ടിത്തരം അല്ലാണ്ടാവോടാ എന്നൊക്കെ ചോദിക്കും.
മോളും കൂടെ വന്നു കഴിഞ്ഞാൽ ആയിരിക്കുമല്ലേ എന്ന് മീനാക്ഷി അതേ അമ്മയെന്ന് പറയുന്നുണ്ട്.
അമ്മ ഞാൻ കോളേജ് സ്റ്റുഡൻ്റാണ് എന്നുവെച്ച്
എന്തായാലും ആനന്ദേട്ടൻ്റെ കാര്യമായ ഒന്നും
അച്ഛനൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിന് നല്ല രീതിയിലൊക്കെ നടക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ഞാനിവിടുന്ന് പോകണമെന്ന് പറയും.
ആനന്ദേട്ടന്
അപ്പം നീ അച്ഛനെ കാണില്ലേന്ന് പറയും.
മീനാക്ഷി
അച്ഛനെ കണ്ട അച്ഛനെ കൂടുള്ളൂ, ഞാൻ കാരണം അറ്റാക്ക് വന്നേന്ന് വരെയും പറയും.
പിന്നെ പറയുന്നത് അങ്ങനെ സിവിൽ സർവീസ്
ഞാൻ പോകണമെന്ന് പറയും. അപ്പം എൻ്റെ അടുത്ത് ആരുണ്ടാന്ന് പറയും. ആ ആരെങ്കിലുമൊക്കെ കേട്ടറിഞ്ഞ് വന്നോളും, അമ്മ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് രോഹിത് അവിടുന്ന് ദേഷ്യപ്പെട്ട് പോകും.
മിത്ര പറയുന്നുണ്ട്, ഞാനിനി
പിന്നീട് ബാലേന്ദ്രൻ ഹോസ്പിറ്റലായ കാര്യങ്ങളൊക്കെ മാലതിയോട് പറയുന്നു.
വിവാദം
ഗംഗാധരൻ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ എന്തായാലും വൈജയന്തിനെ കണ്ടിട്ടില്ല, അതൊരു ഭാഗ്യമായി, കണ്ടിരുന്നെങ്കിൽ വൈജയന്തിയെ അയാൾ അപായപ്പെടുത്തുമോ എന്ന് ചോദിക്കും.
പഠിക്കും
പറയാൻ പറ്റില്ല എന്ന് പറയും. ഞാൻ നോക്കിയിട്ട് അയാൾ അങ്ങനെ കുടുംബം തകർക്കുന്ന ഒരാളല്ല എന്ന് പറയുന്നുണ്ട്.
ചോദിക്കുന്നില്ല.
എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കണ്, ഇനിയിപ്പോൾ നമ്മൾ അവിടെ പോയാൽ എവിടെ നിൽക്കുമെന്നറിയും.
പിന്നീട് എല്ലാവരും കൂടെ പെണ്ണിൻ്റെ വീട്ടിൽ
ഒന്നില്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ വീട്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ കമലയുടെ നിൽക്കാന്നറിയും. ബാലേന്ദ്രൻ്റെ അവിടെ നിൽക്കണ്ട, ബാലേന്ദ്രൻ അല്ലെങ്കിലോ ഇനിയിപ്പോൾ നമ്മളോടൊരു ഇഷ്ടക്കുറവായിരിക്കും എന്ന് പറയും. അയാൾ എന്തായാലും രണ്ടാഴ്ച കഴിയും ഹോസ്പിറ്റലിൽ വിടാൻ എന്ന് പറയുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടിട്ട് ഭാഗവും കാണിക്കുന്നുണ്ട്.
എന്തായാലും വൈജയന്തി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ബാലേന്ദ്രനൊന്നും പറഞ്ഞിട്ടില്ല.
അതിനുശേഷം നമ്മുടെ വിളിക്കുന്നുണ്ട് വരുന്ന ഡേറ്റ്.
അത് അവളുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ പോണേന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അയാളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. നല്ലൊരു മനുഷ്യനാണ് അയാൾ, പക്ഷെ അയാളുടെ ജീവിതം തകർന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രണ്ടുപേരും കൂടി.
അത് അതിനുശേഷം
പിന്നീട് നാളത്തെ പ്രമോട് കാണിക്കുന്നത് ബാലേന്ദ്രൻ കണ്ണൊക്കെ തുറക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് താങ്കളുടെ വൈഫ് പുറത്തിരിക്കുന്നുണ്ട്, കാണണമെന്ന് പറയുന്നുണ്ടല്ലോ എന്നുള്ളപ്പോൾ വേണ്ട, എനിക്ക് ആരെയും കാണണ്ടെന്ന് പറയുന്നു.
എൻ്റെ മക്കളെ
അതിനുശേഷം മനു വരുന്നുണ്ട്. മനുവിനെ കാണുന്നുണ്ട്. മനുവിനോട് പറയുന്നുണ്ട്, മനു പറയും ആൻറ്റിക്ക് അങ്കിളിനെ കാണണമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, കൈതയ്ക്കൽ മാളിക വീട്ടിൽ ഒരാളും എന്നെ കാണാൻ വരണ്ടെന്ന് പറയുന്നത്.
അനുഗ്രഹമൊന്നുമില്ലാണ്ട് ഞാനൊരു മക്കളെ അങ്ങനെ മീനാക്ഷി കൂടെ കേട്ടോ
എന്താ അങ്കിൾ അങ്ങനെ കാര്യം എന്നൊക്കെ ചോദിച്ചുമ്പോൾ എന്തായാലും കാര്യമൊന്നും പറയുന്നില്ല.
കേൾപ്പിക്കും ബാലൻ.
അതിനുശേഷം അലീനയുടെ കാര്യമാണ് വൈജയന്തി പറയുന്നത്.
മീനാക്ഷി കേൾക്കും
അലീന വന്നതിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുന്നത്.
അങ്ങനെ അവിടെ ഒരു പാര
അപ്പോൾ ആ കുറ്റവും അലീനയുടെ തലയിൽ കെട്ടി വയ്ക്കുന്നു വൈജയന്തി.
ഒരു മരുമക്കൾ
അപ്പം മനു പുച്ഛത്തോടെ അവരെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിന് ശേഷം ഡോക്ടർ ശർമ്മ ഡോക്ടർ പറയും, എവിടെയാണ് നിങ്ങളുടെ സർവൻറ്റ്?
ശേഷം നമ്മുടെ
ഞാൻ എൻ്റെ റിങ്കുവിൻ്റെ കൂട്ടുകാരി മിടുക്കിന് അങ്ങനെ ഒരു സർവൻറ്റ് നിങ്ങൾക്ക് ഉണ്ടായത് നിങ്ങളുടെ ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഒന്ന് ബാലേന്ദ്രൻ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ ചിരിക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.
ഇല്ലല്ലോ, ഒരു വീട് അത് ചെറിയ
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ.